നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. വെറും 427 രൂപയ്ക്ക് നമ്മൾ അടിപൊളി ലിനൻ ടച്ചിൽ വരുന്നൊരു saree കണ്ടാലോ? ബാ കാണിച്ചു തരാം. അടിപൊളി എന്ന് പറഞ്ഞാൽ ലിനൻ ടച്ചാണ് കേട്ടോ, ലിനൻ അല്ല, ലിനൻ ടച്ചിൽ വരുന്ന ഒരു അഡാർ ഐറ്റം. വെറും 427 രൂപ. ദേ ഇതാണ് ആ സാധനം. നോക്കിയേ, ഇതാണ് രണ്ട് സൈഡും പല്ലുമൊക്കെ വരുന്ന കോൺട്രാസ്റ്റിൽ വരുന്ന ഒരു സാധനം. ഇതാണ് സാധനം. 475 രൂപയാണ് നമ്മുടെ MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 427 രൂപ. ഇതാണ് ലിനൻ ടച്ചോട് കൂടിയിട്ടുള്ള ഒരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. ഓവറോൾ ബോഡി ഫുള്ള് പ്ലെയിൻ ആണ് വരുന്നത്. രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നത് കേട്ടോ. ഇതൊരു കളറ്, ജസ്റ്റ് കളർ ഞാൻ ഇങ്ങനെ നോക്കി കാണിച്ചുതരാം. ഇതൊരു കളറ്, ഇതതിൻ്റെ വേറൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്. എല്ലാ കളറിലും അത്യാവശ്യം ഉണ്ട്. ഇതൊരു കളറ്. അപ്പം നമ്മൾ നിർത്തിയ പോലെ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ് ബോട്ടിൽ ഗ്രീന്. വെറും 427 രൂപയുള്ളൂ. മിസ്സാക്കരുത്. നമ്മുടെ ഓണത്തിന് നമ്മുടെ ചേച്ചിമാർക്ക് ഗംഭീരമായിട്ട് ഉടുക്കാനും യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി. ഇപ്പം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഞങ്ങൾ അയച്ചു കൊടുക്കണമെങ്കിൽ അയച്ചു തരാനും തയ്യാറായിട്ട് ഞങ്ങളിവിടെ നമ്മുടെ ടീം തന്നെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Thank you.